നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒന്നും രണ്ടുമല്ല, 100 പാകിസ്ഥാൻ സൈനികരെയാണ് ഒരൊറ്റ ഓപ്പറേഷനിലൂടെ ഇന്ത്യൻ സേന വകവരുത്തിയിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ഈ ഓപ്പറേഷന് മുന്നിൽ പാകിസ്ഥാൻ പേടിച്ച് വിറച്ച് ഏറ്റവും ഒടുവിൽ കീഴടങ്ങുകയായിരുന്നുവെന്ന് വേണം ഈ പ്രഖ്യാപനത്തിലൂടെ മനസ്സിലാക്കാൻ. പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് 100-ലധികം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് Deputy Chief of Army Staff Strategy വിഭാഗം ലഫ്റ്റനന്റ് ജനറലായിട്ടുള്ള രാജീവ് ഘായ് വെളിപ്പെടുത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ പാകിസ്ഥാൻ ഇന്ത്യ ഏൽപ്പിച്ച ആഘാതം വളരെ വലുതാണ്. കനത്ത വില തന്നെയാണ് പാകിസ്ഥാൻ അതിൽ നൽകേണ്ടി വന്നത്. ഈ മരണസംഖ്യയിലൂടെ അത് വ്യക്തമാകുമെന്നാണ് രാജീവ് ഘായ് പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയിലെ രാജ്യങ്ങളിലെ സൈനിക മേധാവിമാരുടെ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞത്. മെയ് 9-നും 10-നും ഇടയിൽ രാത്രിയിൽ ഇന്ത്യൻ വ്യോമസേന ഒന്നിലധികം പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്തിയതായും ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ് ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാൻ ഡ്രോണുകൾ ഇന്ത്യൻ വ്യോമാതിർത്തി ആവർത്തിച്ച് ലംഘിച്ചു. അതിനെ തുടർന്നാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്താൻ തീരുമാനിച്ചത്. അവരുടെ 11 വ്യോമ കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിച്ചു. 8 വ്യോമതാവളങ്ങൾ, 3 ഹാങ്ങറുകൾ, 4 റഡാറുകൾ എന്നിവ തകർത്തു. 300 കിലോമീറ്ററിലധികം ദൂരത്തിൽ നടന്ന ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ കര വ്യോമാക്രമണമായിരുന്നു ഈ ദീർഘദൂര ആക്രമണമെന്നും ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ നാവികസേനയും അറബിക്കടലിൽ അതീവ ജാഗ്രതയിലായിരുന്നു. പാകിസ്ഥാൻ കൂടുതൽ പ്രകോപനവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ കടലിൽ നിന്ന് മാത്രമല്ല മറ്റിടങ്ങളിൽ നിന്നും അവർക്ക് കൃത്യമായ മറുപടി നൽകുമായിരുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി 88 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ വെടിനിർത്തലെന്ന ആവശ്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. അതിനുള്ള കാരണവും ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു.